ഏറ്റവും ആദ്യം ഞാൻ കാണുന്നത് ഒരു രാത്രി ഒരു 12 മണി 1 മണിക്ക് ഗ്യാപ്പിലാണ്.
ഉം.
അതായത് നമ്മൾ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഫ്ലൈറ്റ് മോഡാകുക 11 മണി.
ഉം.
പക്ഷെ ഞാൻ കണ്ടിട്ട് രാവിലെ നേരം നമ്മൾക്ക് ഫ്ലൈറ്റ് മോഡായിരിക്കുള്ളൂ ഫോണുകൾ.
തിയേറ്ററിൽ വൻ വിജയത്തോടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിവിൻ പോളി പടം സർവമായ ആണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 100 കോടി ക്ലബ്ബ് കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ അതിന്റെ ഒരു വിശേഷമായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. എന്ത് വിശേഷമാണ് അതിനോട് പറയാനുള്ളത്?
ഞാൻ സത്യത്തിൽ ഒരു 10-50 സിനിമകൾക്ക് 50 സിനിമകളും കണ്ടിട്ടില്ല ഈ അടുത്ത കാലത്തെങ്ങായിട്ട്.
ഉം.
ഈ ഒരു ചിത്രം കാണുന്നതിന് വേണ്ടി പോയത് ഒരു പൂജാരിയുടെ ഒരു കഥ എന്നൊരു പ്ലാനിലാണ് പോയത്.
ഉം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിത്രം കണ്ട് പകുതിയായപ്പോൾ തന്നെ ഞാൻ ഷോക്കായി. കാരണം എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്ന പല കാര്യങ്ങളും ആ ഒരു ചിത്രത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ആ ഒരു സ്ത്രീജനത്തിൻ്റെ പ്രസൻസ്. സത്യത്തിൽ നമ്മൾ ഒരാളാണിത് കണ്ടിട്ട് പറയണമെന്നുണ്ടെങ്കിൽ വിശ്വസിക്കില്ല. ഇത് എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാർ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, ഇത്രയും പേരടക്കം കണ്ടിട്ടുണ്ട്, ഡയറക്റ്റ്ലി കണ്ടിട്ടുണ്ട്.
ഉം. ഉം. നേരിട്ട് കണ്ട്. ആ.
അത് പറയുമ്പോൾ ആദ്യം വിശ്വാസം വന്നില്ല. പക്ഷെ വിശ്വാസം വരാത്ത ആ ഒരു ദിവസം തന്നെ അവരെ കാണിക്കുന്നു.
ഉം. അതായത് പ്രേതം, ആ പ്രേതം ഈ പടത്തിലെ പോലെ ഉപദ്രവിക്കുന്ന ആളല്ല.
അല്ല അല്ല അല്ല, ഇത് നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രസൻസ് കിട്ടിയേക്കണത് ഏറ്റവും കൂടുതൽ വളരെ നല്ല രീതിയിൽ സഞ്ചരിക്കാനും മറ്റുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും.
ഉം. ഉം. ആ പടത്തിൽ അതേപോലെ തന്നെ.
സെയിം തന്നെ, സെയിം തന്നെ, പക്കാ സെയിം.
ഉം.
അതായത് നമ്മൾ സൈലൻ്റായിട്ട് ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഇരുന്നാൽ മാത്രം മതി, ആ രീതിയിലാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ആ.
അതായത് നമ്മളോട് ശത്രുതയുള്ള ആൾക്കാരായാലും അടുത്ത് വരുത്താനുള്ള ശ്രമം നടത്താതെ നമ്മൾ മാറ്റിക്കൊണ്ടുപോകും, അതിലെ പോവാത്ത രീതിയിലാക്കി കളയും.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആൾക്കാരെ വരെ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കത് ബുദ്ധിമുട്ടായി തുടങ്ങിയത്.
ഉം.
ഇത് ഒരു വർഷത്തോളം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നോട് ഒരു പ്രസൻസ്.
ഇപ്പൊ കൂടുണ്ടോ?
ഇല്ല, ഇപ്പം നിലവിലില്ല. ഒരു ഇപ്പോൾ കുറേ നാളുകളായി ഇപ്പോൾ ലോക്കായിട്ട്.
ഉം.
അത് നമുക്ക് പറഞ്ഞെങ്ങനെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരിക്കലും നമുക്ക് പറ്റൂല. കാരണം ഇത് ഈ ഒരു ഊർജ്ജമുണ്ട്. ഞാൻ എൻ്റെ ഗുരുനാഥൻ, ഞാൻ ക്ഷേത്ര സംബന്ധമായിട്ട് ഞാൻ ശാന്തിക്കാരാണ്, പൂജാരിയാണ്.
ഉം.
ഇപ്പോൾ അവസാനം തറയിൽ ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലായിരുന്നു.
ഉം.
എനിക്ക് പുറത്തെ കർമ്മങ്ങൾ അധികം ഉള്ളതുകൊണ്ട് ക്ഷേത്ര സംബന്ധമായിട്ട് പോകാൻ പറ്റണില്ല.
ഉം.
ഈ ഒരു ചിത്രത്തിൽ വരുന്ന ഓരോ രംഗങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായ രംഗങ്ങൾ അതേപോലെ തന്നെ പകർത്തി വെച്ചേക്കുന്നു.
ഉം. ഉം.
കാരണം അതിന് നിഖിൽ അന്തിക്കാടാണല്ലോ ഇവർ, അദ്ദേഹത്തിന് നിഖിൽ Akhil Sathyan എന്നല്ലേ, അതിന് അഖിൽ സത്യം എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർക്ക് ആയം തന്നെ ഒരു നന്ദി.
Akhil Sathyan.
കാരണം ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ എനിക്ക് ഔട്ടിറക്കാം എന്നുള്ളൊരു ചിന്ത വരെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിലവിലൊരു 3 സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
പക്ഷേ നിലവിൽ ഒന്നും ആയിട്ടില്ല. അതിൻ്റെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്.
ആ.
അതുപോലെ തന്നെ ഒരു 10-30 ആൽബങ്ങൾ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതല്ല, ഇത് ഇപ്പോ നേരിട്ട് കണ്ട അമ്മ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആരൊക്കെ കണ്ടിട്ടുണ്ട് ഈ പ്രേതം?
ഡയറക്റ്റ്ലി അമ്മ കണ്ടിട്ടുണ്ട്, ഭാര്യ കണ്ടിട്ടുണ്ട്.
ഉം. ആ.
അതായത് അമ്മയോട് ഞാനിങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ച അമ്മ പറഞ്ഞാൽ നിനക്ക് വെറും തോന്നലുകളായിരിക്കും.
ഉം.
പക്ഷേ ആദ്യം നിലവിൽ ഏറ്റവും ആദ്യം ഞാൻ കാണുന്നത് ഒരു രാത്രി ഒരു 12 മണി 1 മണിക്ക് ഗ്യാപ്പിലാണ്.
ഉം.
അതായത് നമ്മൾ ഉറക്കത്തിലേക്ക് പോയിട്ടില്ല, ലൈറ്റ് വെറുതെ ഒന്ന് ഓഫ് ചെയ്തുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളൊന്ന് ഒരു ജസ്റ്റ് ആദ്യം കുറച്ച് മുടികൾ നമ്മുടെ മുഖത്തേക്ക് വന്ന് വീഴുക, ഒരു ഫീലിംഗ് ആണ്.
ഉം. ഉം.
അതിനുശേഷം അപ്പം ഞാനിങ്ങനെ നിവർന്ന് കിടക്കുകയാണ്.
ഉം.
ഇടത് കൈ കയറി ഒന്ന് ലോക്ക് ചെയ്തു. അപ്പം എനിക്ക് ഒച്ചെടുക്കാൻ പറ്റും, ഈ കൈ ഉപയോഗിക്കാം, കാല് ഉപയോഗിക്കാം.
ഉം.
എഴുന്നേക്കാനുള്ള ശ്രമം നടത്തി, പക്ഷെ നടക്കണില്ല. ഈ കൈയും ലോക്ക് ചെയ്തു.
ഉം.
അതിനുശേഷം കാലുകൾ ലോക്ക് ചെയ്ത് മൊത്തം ബന്ധിച്ചു കളഞ്ഞു. ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു നമ്മളൊരു ബലാത്സംഗത്തിന് ഒന്ന് അത് പറയണോ,
ഉം. പറഞ്ഞോ, എന്താ വെച്ചാ പറഞ്ഞോ.
സത്യാവസ്ഥ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ലോക്ക് ചെയ്തിട്ടേക്കണം മൊത്തം, നമുക്കൊന്ന് റിലീസ് ആകാൻ പറ്റണില്ല.
ഉം. ഉം.
പക്ഷെ ഞാൻ ആ ഒരു രണ്ട് സെക്കൻഡുകൾക്ക് തന്നെ ചാഴിന്ന് ലൈറ്റ് ഇട്ടു, അവിടെ ഒരു സംഭവമില്ല.
ഉം.
പക്ഷെ എൻ്റെ വലത് കൈയുമ്പോൾ ഇടത് കൈയുമ്പോൾ രണ്ട് പാടുണ്ടായിരുന്നു, ചുവന്ന പാട്.
ഉം. ഉം.
നിലവിൽ ഞാൻ എൻ്റെ ഗുരുനാഥന്മാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഊർജ്ജം നിലവിലുണ്ട്, പക്ഷെ ആക്രമിക്കുന്ന സംഭവം വരാൻ ചാൻസ് വളരെ കുറവാണ്, ആക്രമണങ്ങൾ വരാൻ വളരെ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് ആളുകളിങ്ങനെ മനസ്സിലിട്ട് പോയി. അപ്പോൾ ആ ദിവസം അച്ഛനും അമ്മയും അവരൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റക്കുള്ള ദിവസമാണ് ഈ സംഭവം ഇങ്ങനെ വന്നത്, ഈ ഒരു സംഭവം സംഭവിച്ചത്.
ഉം.
അതിന് ശേഷം നിലവിൽ ഞാൻ അമ്മനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഏയ് അത് നിനക്ക് ഒരു തോന്നലായിക്കോട്ടെ. അപ്പോൾ ഞാൻ വിചാരിക്കണമെങ്കിൽ വല്ല സ്വപ്നാടനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഉപബോധ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടായ അങ്ങനെ വല്ല സംഭവം അങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കണം. പക്ഷേ ഈ പാടുകൾ എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞു. പക്ഷേ ഈ അമ്മനോട് പറഞ്ഞതിന് ശേഷം അമ്മ റിജക്റ്റ് ചെയ്തു, ഇല്ല അത് വെറും തോന്നലാണ്. പക്ഷെ അന്ന് രാത്രി ഒരു 7 മണിയായപ്പോൾ അതോടൊപ്പം തന്നെ ഒരു സുഹൃത്തിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മനോടും പറഞ്ഞ സുഹൃത്തിനോടും രണ്ടുപേരും റിജക്റ്റ് ചെയ്തോളൂ, ഇങ്ങനെ ഒരു സംഭവം ഇല്ല, അത് വെറുതെ നിനക്ക് തോന്നലുകളാണ്.
ഉം. ഉം.
പക്ഷേ ആ ഒരു ദിവസം ആ രാത്രി ഒരു 7 മണിയായിട്ടുള്ളൂ, 7 മണി 8 മണിയായിട്ടുണ്ട്.
ഉം.
ജസ്റ്റ് അമ്മ അപ്പുറത്തെ റൂമിൽ കിടക്കുന്നു, ഞാൻ എൻ്റെ റൂമിൽ കിടക്കണു. അന്നേരം വീട്ടിൽ വൈഫില്ല, ഞാൻ എൻ്റെ റൂമിൽ ഒറ്റയ്ക്കാണ് കിടക്കണത്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാരൻ എൻ്റെ ഫോണിലേക്ക് വിളിക്കണ, എടാ നീ പറഞ്ഞത് ഇതേ എനിക്കിവിടെ രൂപം വന്നേക്കണം. അപ്പോൾ അവൻ കോൾ ചെയ്യുന്ന ആ സെക്കൻഡിനെ എൻ്റെ അമ്മ അപ്പുറത്തെ റൂമിൽ കണ്ടാക്കണം, മോനെ ഇവിടെ വേണ്ട ഒരു രൂപം എന്ന് പറയുന്നത്, വെള്ള രൂപം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഞാൻ ചെന്ന് നോക്കിയിട്ട് ഇതൊന്നും കാണാനില്ല.
ഉം.
പക്ഷെ അമ്മ കണ്ടു. അതേപോലെ തന്നെ വൈഫും ഇതേപോലെ കണ്ടു, വൈഫും കണ്ടു.
ഉം.
വൈഫിനോട് ആദ്യം റിജക്റ്റ് ചെയ്തു, പക്ഷെ വൈഫും കണ്ടു. പക്ഷേ വൈഫിൻ്റെ ഒപ്പം തന്നെ ഞാൻ കിടപ്പുണ്ട്, എനിക്ക് കാണാൻ പറ്റണില്ല.
ഉം.
അപ്പം അത്രയും കാര്യങ്ങൾ അങ്ങനെ വന്നു. പിന്നെ
ഇതെങ്ങനെ യങ്ങാണോ പ്രേതം?
ഇത് ഒരാളാണ് എന്താണ് ചെറുപ്പക്കാരായിട്ട് ഫീൽ ചെയ്യണത്.
അല്ല മച്ചാനെ, ചെറുപ്പക്കാരിയാണോ അതിൽ?
കാരണം എന്ന് വെച്ചാൽ ഇത് അങ്ങനെ ഒരു ഫീലിംഗാണ് കിട്ടുന്നത്. കാരണം ഫേസൊന്നും നമുക്ക് കാണാൻ പറ്റണില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ ഞാൻ സത്യാവസ്ഥയുടെ മുഖം കണ്ടിട്ടില്ല.
മുഖം കണ്ടിട്ടില്ല, പിന്നെ സംസാരിച്ചിട്ടില്ല.
പ്രസൻസ് ഇല്ലില്ല, പ്രസൻസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്, ഒരുപാട് പ്രസൻസുകൾ കിട്ടിയിട്ടുണ്ട്.
ആ.
അതായത് നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് പറവൂര് ഷഫാസ് തിയേറ്ററിലൊക്കെ പോയിരുന്ന് സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ കയ്യുമ്മ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക, തലയിൽ ഇങ്ങനെ തടവി പോവുക, കാലുമ്മ ടച്ച് ചെയ്യുക, അങ്ങനെ ഓരോ പ്രസൻസുകൾ കിട്ടും നമുക്ക്.
ഉം. ആ. ആ. ഉം.
പിന്നെ ഈ ഒരു സംഭവത്തിൽ
അത് കാറ്റടിച്ചതാണെങ്കിലോ?
അതൊന്നുമല്ല, ഈ സംഭവം വരുമ്പോൾ കാറ്റടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഒരു ടച്ചിങ് അറിയാൻ പറ്റില്ലേ.
ഉം. ഉം.
പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന സെക്കൻഡുകൾ നമ്മളടുത്ത് വരുന്ന സ്മെല്ല് ഒരു ഭയങ്കര ഒരു നമുക്ക് അതിനകത്ത് ശരിക്കും ആ ഒരു രീതിയിലുള്ള സ്മെല്ലായിരിക്കും.
ഉം.
ചെറുതായിട്ടൊരു കാറ്റുകൾ അങ്ങനെ സംഭവമൊക്കെ വരാനുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും.
ആ, അതായത് ഈ സാന്നിധ്യം വരുന്നതിന് മുന്നോടിയായിട്ട് കാറ്റ് അങ്ങനത്തെ
ഒറ്റയ്ക്ക് പോയിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമുക്കൊരു കാറ്റ് സ്മെല്ല്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ അത് വളരെ സ്മെല്ല് ഇപ്പം അത്യാവശ്യം എനിക്ക് തോന്നുന്നു മുല്ലപ്പൂവിൻ്റെ അങ്ങനത്തെ പോലത്തെ ഒരു സ്പെഷ്യൽ സ്മെല്ലാണ്.
എന്ത് സ്മെല്ലാ വരിക?
നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിനെ വശീകരിക്കപ്പെട്ടു പോണ ഒരു തരത്തിലുള്ളൊരു സ്മെല്ലാണ്.
ഉം,
അപ്പോൾ അതൊക്കെ അത് ആ ഒരു സ്മെല്ലൊക്കെ. അപ്പം ഞാൻ പക്ഷെ ആ സ്മെല്ലൊന്നും അന്നേരം നമ്മൾ അന്നേരം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം,
ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊരു സ്മെല്ലിൻ്റെയും കാറ്റിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ കറക്റ്റാണത്.
ഉം,
അപ്പോൾ ഇത് ഒന്നും നമുക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഇത് നിലവിലുള്ളതാണ്, ഊർജ്ജമുള്ളതാണ്.
ഉം,
അപ്പം നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ പ്ലേസ് കൊടുക്കുന്ന ആരാണോ, അടുത്ത് ഏറ്റവും കൂടുതൽ പ്ലേസ് കൊടുക്കുന്ന ആരാണോ അവിടെ വരും എന്നുള്ള കാര്യമാണ് ഞാൻ ഇത്ര നാൾ പഠിച്ചതിൽ എനിക്ക് കിട്ടിയേക്കണ അറിവുകൾ.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കുറേ കാലം ഇങ്ങനെ ഒരു വർഷത്തോളം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വളരെ ഗുഡായിട്ടുള്ള റൂട്ടുകളാണ് തെളിയിച്ചു തന്നിരുന്നത്. നമ്മൾക്ക് ശത്രുത
എന്തായാലും വളർച്ച ഉണ്ടായോ വന്നതിന്റെ ശേഷം?
വന്നതിന് ശേഷം നമുക്ക് അത്യാവശ്യം പൂജാ സംബന്ധമായിട്ട് അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ട്.
ഉം,
വേറെ ഈ സൗഹൃദങ്ങളൊക്കെ മുറിഞ്ഞുപോയി, സൗഹൃദങ്ങളൊന്നും ഇല്ലാണ്ടായി.
ഉം. അതാണോ വളർച്ച?
വളർച്ച എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മൾ ഈ എന്താ പറയുക പൂജയിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ട് വന്നു.
ഉം.
പിന്നെ കുറച്ച് നമുക്ക് നല്ലതായ സൗഹൃദങ്ങളും മോശവത്തായ സൗഹൃദങ്ങളും ഉണ്ടല്ലോ, അതിൽ മോശവത്തായതൊക്കെ അടിച്ചു പോയി.
ആ.
കാരണം അവരൊക്കെ പിന്നെ രാത്രി കാലങ്ങളിൽ ഇതേപോലെ തന്നെ നമ്മൾ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഫ്ലൈറ്റ് മോഡാകുക 11 മണി.
ഉം.
പക്ഷെ ഞാൻ കണ്ടിട്ട് രാവിലെ നേരം നമ്മൾക്ക് ഫ്ലൈറ്റ് മോഡായിരിക്കുള്ളൂ ഫോൺ കിടക്കും.
ഓ, വാട്സപ്പിന്റെ DP മാറുമോ?
ഈ സംഭവം കൊണ്ട് വാട്സപ്പിൻ്റെ DP ഒന്നും മാറാറില്ല. ഇടയ്ക്ക് ഒരു കോളൊക്കെ പോകാറുണ്ട്, ഓട്ടോമാറ്റിക്കലി കോളു.
കോളോ ഡ്രസ്സ് ഓർഡർ ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, അതൊന്നുമില്ല, അതൊന്നും വന്നിട്ടില്ല. അത് ഈ ചിത്രത്തിലെ പോലെ അതൊന്നും വന്നിട്ടില്ല. ഫ്ലൈറ്റ് മോഡിൻ്റെ സംഭവം ചെക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞ ഇതിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. രണ്ടുപേരും 5-8 പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ആര് വിളിച്ചു കഴിഞ്ഞാൽ രാത്രി തന്നെ കിട്ടൂല. ആ ഒരു സംഭവം
ഉം. അത് രാത്രി ഉറങ്ങാവും, അതുകൊണ്ടായിരിക്കും.
എനിക്കറിയില്ല അതെന്താണ് സംഭവം.
ഉം.
പക്ഷേ ഈ ഫോണിൻ്റെ ഒരു കണക്റ്റിങ് വെച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതും കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു
ഉം. പേരെന്താന്നും അറിയില്ല, എവിടെയെന്നുള്ളത്.
ഒന്നും അറിയില്ല, ജസ്റ്റ് പ്രസൻസ്, നമ്മളെ തൊടുക, ഒന്ന് ഹാപ്പി ആക്കുന്ന ഒരു മൂമെന്റ്സ് മാത്രം കൂടെ. പിന്നെ അഥവാ നമ്മളെ കണ്ടാൽ ഒരു വെള്ള രൂപം എന്നൊരു രൂപത്തിലല്ലാതെ ഇവർ ഫേസോ അങ്ങനെ ഇങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല, ആ ഒരു സംഭവം ഇല്ല.
ഉം. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇവർ ഈ മൂന്ന് പേരും വെള്ള രൂപം കണ്ടു എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
ഉം. ഓ, അങ്ങനെ.
അപ്പോൾ അതിലാണ് നമുക്ക് ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ആ സിനിമ കണ്ട എനിക്ക് ഷോക്കായി പോയി. നമ്മൾ ഉദ്ദേശിക്കണ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ആ ചിത്രത്തിൽ വന്നേക്കണത്. അപ്പം നമ്മൾ ഈ ഒരു കാര്യം എങ്ങനെ നമ്മളെ സമൂഹത്തിൽ മറ്റുള്ളവരോട് പറയും എന്നൊരു പേടിയല്ലേ, എങ്ങനെ പറയും?
പേടി.
പോരാത്തന്നെ നമ്മൊരു പൂജാരിയും കൂടിയാണ്.
വിശ്വസിക്കോ?
അപ്പോൾ പറയുമ്പോൾ ആൾക്കാർ അതൊരു ഇതാണ് അതാണ് അതൊക്കെ നിനക്ക് തോന്നലാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു കൂട്ടുകാരോടും അങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ഉം.
പക്ഷെ ഇതിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ കാണിച്ചു കൊടുത്തു. അവിടെയാണ് പോയിന്റ് ഇരിക്കുന്നത്.
ഉം.
അത് നമുക്കൊരു അവിശ്വസനീയമല്ല ആ ഒരു ഊർജം. പക്ഷെ അത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. കാരണം എൻ്റെ സൗഹൃദങ്ങളൊക്കെ കട്ടായി പോകണം, എനിക്ക് അവരുദ്ദേശിക്കുന്ന സ്ഥലത്തല്ലാതെ എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറി.
ഉം.
അതായത് എപ്പോഴും ഒറ്റയ്ക്ക് എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഈ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങ് പോകാൻ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ.
ഉം.
അപ്പം ഞാൻ പിന്നെ അത് എനിക്ക് ബുദ്ധിമുട്ടായത് മനസ്സുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
ഓ.
അങ്ങനെ കുറേ നാളുകൾ ഇങ്ങനെ കുറച്ച് അലച്ചിലുകളായി കഴിഞ്ഞപ്പോൾ പിന്നെ ലോക്കായി, പിന്നെ ഇല്ല, ഒരു പ്രസൻസ് ഇല്ല.
ഓക്കെ.
പിന്നെ ഈ ചിത്രം കണ്ടപ്പോഴാണ് നമ്മളൊരു ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു മൂല്യം മനസ്സിലായത്. കാരണം എനിക്ക് പറയാനുള്ള കാര്യം ആ ഒരു ചിത്രത്തിലുണ്ട്. ഈ ഒരു ചിത്രത്തിൻ്റെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററുമായ അഖിൽ സത്യൻ സാറിനൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു ഷെയ്ക്ക് ഹാൻഡിനാണ്. കാരണം എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യം സിനിമയിലൂടെ എഴുതി ഡയറക്ഷൻ ചെയ്ത് വമ്പൻ ഹിറ്റടിച്ചതിന് അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം 100 കോടി ക്ലബിൽ കയറി എന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്കും കവർ ചെയ്യാനുള്ള അവസ്ഥകളുണ്ട്. നിവിൻ പോളിയുടെ കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു വമ്പൻ ഹിറ്റ് ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. നിങ്ങളുടെ ഒരു കഥ വേണ്ടി വന്നു കഴിയുമ്പോൾ ഹിറ്റടിക്കാം.
തീർച്ചയായിട്ടും എൻ്റെ 3 സ്ക്രിപ്റ്റുകൾ ഇരിപ്പുണ്ട്.
ഉം.
അത്യാവശ്യം മ്യൂസിക് ചെയ്തതും ചെയ്യാത്തതുമായ പാട്ടുകളുണ്ട്.
ഉം.
ഞാനൊരു 10-30 ആൽബങ്ങൾക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൂജാരിക്കൊപ്പം തന്നെ മ്യൂസീഷ്യനും കൂടിയാണ്.
ഉം.